നാട്ടികയിലെ ജനങ്ങൾ ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ പോലും പണം കൊടുത്ത് കുടിവെള്ളം വാങ്ങി കുടിക്കേണ്ട അവസ്ഥയിലായെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് പറഞ്ഞു. രണ്ടാഴ്ചക്കാലമായി നാട്ടികയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലിക്കുടവുമായി നാട്ടിക പഞ്ചായത്തിനു മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ്. കഴിഞ്ഞ യു ഡി എഫ് പഞ്ചായത്ത് ഭരണകാലത്ത് നാട്ടികയിലെ ജനങ്ങളുടെ ജീവിതം സ്വർഗതുല്യമായിരുന്നുവെന്നും ഇപ്പോൾ സി പി എം ഭരണത്തിലുള്ള നാട്ടിക പഞ്ചായത്ത് ഭരണസമിതിയിൽ നാട്ടികയിലെ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുകയും നരകതുല്യമായ ജീവിതാവസ്ഥയിലുമാണെന്ന് സോയ ജോസഫ് കൂട്ടിച്ചേർത്തു. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ പഞ്ചായത്ത് തയ്യാറാകണമെന്ന് സോയ ജോസഫ് പറഞ്ഞു. അല്ലാത്ത പക്ഷം നാട്ടികയിലെ ജനങ്ങളുമായി പഞ്ചായത്ത് ഭരണം സ്തംഭിപ്പിക്കും വിധമുള്ള സമരങ്ങളുമായി പഞ്ചായത്തിന് മുന്നിൽ ഉണ്ടാകുമെന്നും സമരക്കാർ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം president P M Siddique, A N Sidhaprasad, T V Shine, P K Nandanan, Kamala Sreekumar, Jeeja Sivan എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സന്ധ്യ ഷാജി സ്വാഗതവും പഞ്ചായത്ത് മെമ്പർ ശ്രീദേവി മാധവൻ നന്ദിയും പറഞ്ഞു. P M Subramanian, Madhu Anthikkat, Geethanjali Thilakan, Sreedevi Sadanandan, Sarala Muraleedharan, Sarojini Perath, Kanchana Jayan, Sulekha Pokkakkillath, Alice Vincent, Subaida P A, Radha Kannappassery, Sainaba Nattika, Sundari Nediyapurakkal, Thanka Chakkandan, Rani Pushpangadan, Sherif Pandiyasala എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയമല്ല. നമുക്ക് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വെള്ളമില്ലാതായാലുള്ള പ്രയാസം നമുക്കറിയാം. നീണ്ട പത്ത് ദിവസങ്ങളായി വെള്ളമില്ലാഞ്ഞിട്ടും ഇങ്ങനെ നോക്കുകുത്തി പോലെ അനങ്ങാപ്പാറ പോലെ നിൽക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതി എന്തിനാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ഈ പഞ്ചായത്തിലെ ആളുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജലലഭ്യത പോലും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഓഫീസ്, ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ മുറികൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉൾപ്പെടെയുള്ള ആ ഭരണസമിതിയുടെ മുഴുവൻ അംഗങ്ങളും ഒന്നെങ്കിൽ നിങ്ങൾ രാജിവെച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഇത് പൂട്ടിയിട്ട് ഇത് പണിയറിയാവുന്നവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു വെക്കാൻ കൂടി അവസരം ഉപയോഗിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് എന്താണ് ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്? നിങ്ങളുടെ എല്ലാവരും ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി പാലിക്കേണ്ട ചില ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും മനുഷ്യരുടെ ആവശ്യങ്ങൾ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കൂടിയാണ് നിങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള സാമാന്യ ബോധ്യമില്ലാത്ത സാമാന്യ ബോധ്യമില്ലാത്ത എന്ന് ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്. കാരണം പത്ത് ദിവസം ജലം ലഭിക്കാഞ്ഞിട്ട് പോലും അതിനൊരു പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് കഴിവുകെട്ട ആൾക്കാരാണ് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറഞ്ഞ് ഇവിടെ കയറിയിരിക്കുന്നത് എന്ന് കൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിൽ.